വില്ലേജ് ഓഫീസുകളിൽ പ്രോപ്പർട്ടി കാർഡുകൾ എന്ന പേരിൽ ഓരോരുത്തരുടെയും റവന്യൂ രേഖകൾ എല്ലാം ഉൾപ്പെടുത്തിയ റവന്യൂ സ്മാർട്ട് കാർഡുകൾ അവതരിപ്പിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ. രാജൻ. പരുതൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നവംബർ ഒന്ന് മുതലാണ് പദ്ധതി യാഥാർത്ഥ്യമാകുക.
പരുതൂർ വില്ലേജ് ഓഫീസ് കെട്ടിടം കാലപ്പഴക്കത്താൽ ഏറെ ശോചനീയാവസ്ഥയിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അൻപത് ലക്ഷം രൂപ ചിലവഴിച്ച് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഉദ്യോഗസ്ഥർക്കും വിവിധ ആവശ്യങ്ങൾക്കുമായി എത്തുന്ന ജനങ്ങൾക്കും മികച്ച സൗകര്യം പ്രദാനം ചെയ്യുന്ന രണ്ട് നില കെട്ടിടമാണ് നിർമ്മിച്ചത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
റവന്യൂവിന്റെ സേവനങ്ങൾ കടൽ കടന്ന് ലോകത്തിന്റെ എല്ലാ മേഖലകളിലും അവിടെ ഇരുന്ന് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വഴിമരുന്നിടുകയാണ്. കെ സ്മാർട്ടിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചതെങ്കിൽ, ഈ രാജ്യത്തിന്റെ കടൽ കടന്നപ്പുറത്തു പോയി മണലാരണ്യങ്ങളിൽ മനുഷ്യന് വേണ്ടി, മലയാളിക്ക് വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യന് കേരളത്തിൽ ഓർമ്മകളുടെ സൗന്ദര്യം പേറാൻ ഒരു നാഴിയൂരി മണ്ണ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അത് അമേരിക്കയാകട്ടെ, ബ്രിട്ടനാകട്ടെ, സിംഗപ്പൂരാകട്ടെ, ഗൾഫ് നാടുകളാകട്ടെ, കാനഡയാകട്ടെ, ലോകത്തിലെ പത്തു രാജ്യങ്ങളിലിരുന്ന് മലയാളികളായിട്ടുള്ള മനുഷ്യനെ ഇവിടെ റവന്യൂ വകുപ്പിലേക്ക് നടത്തേണ്ട എല്ലാ അപേക്ഷകളും ഓൺലൈനായി കൊടുക്കാനും ഓൺലൈനായി മറുപടി സ്വീകരിക്കാനും കഴിയുന്ന വിധത്തിൽ റവന്യൂ വകുപ്പ് മാറി. തദ്ദേശ റവന്യൂ വകുപ്പുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരെ പേറുന്ന, ഏറ്റവും കൂടുതൽ അപേക്ഷകൾ പരിഗണിക്കേണ്ടി വരുന്ന, ഏറ്റവും പ്രയാസകരമായ വിധത്തിൽ മുന്നോട്ട് പോകേണ്ട രണ്ട് വകുപ്പുകൾ പൂർണ്ണമായും ആധുനികവൽക്കരിക്കുന്നതോടെ രാജ്യത്തിന്റെ ഭൂഭരണത്തിന്റെ, ലാൻഡ് അഡ്മിനിസ്ട്രേഷന്റെ രംഗത്ത് ഐതിഹാസികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതോടെ നവകേരളത്തിലേക്ക് നടത്താനുള്ള പ്രാപ്തി ഈ കേരളത്തിനുണ്ടാവുക. ഞാൻ ദീർഘിപ്പിക്കുകയല്ല.
ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ വില്ലേജ് ഓഫീസുകളിൽ നവംബർ ഒന്ന് മുതൽ പ്രോപ്പർട്ടി കാർഡുകൾ എന്ന റവന്യൂ സ്മാർട്ട് കാർഡുകൾ അവതരിപ്പിക്കും. രേഖകളുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസുകളിൽ ക്യൂ നിൽക്കാതെ സേവനങ്ങൾ ലഭ്യമാക്കാൻ സ്മാർട്ട് നമ്പറും ക്യു ആർ കോഡും ചിപ്പും ഘടിപ്പിച്ച എ ടി എം കാർഡിന്റെ വലിപ്പത്തിലുള്ള സ്മാർട്ട് കാർഡുകൾ സഹായിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ, ജില്ലാ collector M S Madhavikutty, Ottapalam sub collector Anjith Singh, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thrithala.